അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara saint George Yakobaya സുറിയാനി പുത്തൻപള്ളിക്ക് കീഴിലുള്ള കിള്ളിമംഗലം കുരിശുപള്ളിയിൽ വിശുദ്ധ ദൈവമാതാവിന്റെ വാങ്ങിപ്പ് പെരുന്നാൾ ആഘോഷിച്ചു. പെരുന്നാൾ ചടങ്ങുകൾക്ക് ഫാദർ കുര്യാക്കോസ് വൈദ്യൻ പറമ്പിൽ നേതൃത്വം നൽകി.
നിന്റെ വിശുദ്ധിയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ രോഗങ്ങൾ സൗഖ്യമാകുവാനായിട്ട് ഞങ്ങൾക്ക് വേണ്ടി കർത്താവും രക്ഷിതാവുമായ നിന്റെ ഏകജാതനോട് അപേക്ഷിപ്പാൻ.
ബുധൻ, വ്യാഴം എന്നീ ദിവസങ്ങളിലാണ് ചടങ്ങുകൾ നടന്നത്. ആഗസ്റ്റ് 14 ബുധനാഴ്ച വൈകിട്ട് 7 മണിക്ക് സന്ധ്യാ നമസ്കാരം, ധൂപപ്രാർത്ഥന, പ്രദക്ഷിണം, ആശീർവാദം, തുടർന്ന് നേർച്ച എന്നിവ നടന്നു. ആഗസ്റ്റ് 15 വ്യാഴാഴ്ച രാവിലെ പുത്തൻപള്ളിയിൽ വെച്ച് നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കിള്ളിമംഗലം കുരിശുപള്ളിയിൽ ചെണ്ടമേളം, ധൂപപ്രാർത്ഥന, പ്രദക്ഷിണം, ആശീർവാദം, നേർച്ച എന്നിവയുമുണ്ടായിരുന്നു. തുടർന്ന് കർക്കിടക മാസത്തിൽ നടത്തിവരാറുള്ള അരിവിതരണവും നടന്നു. പെരുന്നാൾ ക്രമീകരണങ്ങൾക്ക് trustee PV Shajan, secretary CC Johnson, committee അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. Right vision news, Panjal. വിദ്യാഭ്യാസ രംഗത്ത് chelakkara യിലെ മികച്ച സ്ഥാപനമായ ലിസ്യു കോളേജിൽ ഓഗസ്റ്റ് 25 വരെ പെൺകുട്ടികൾക്ക് +1 പ്രവേശനത്തിന് അവസരം. ഏറ്റവും കുറഞ്ഞ ഫീസ്, ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസം, കമ്പ്യൂട്ടർ പഠനം തുടങ്ങിയവ ലിസ്യു കോളേജിന്റെ മാത്രം പ്രത്യേകത. Contact 9947771541.